നമുക്കെന്നേ വഴുതനങ്ങ കൊണ്ടൊരു കറി ഉണ്ടാക്കിയാലോ? ചപ്പാത്തിക്കും ചോറിനുമൊക്കെ നല്ലതാ. ഇത് ചുട്ടിട്ട്, ഇതൊരു നോർത്ത് ഇന്ത്യൻ ഡിഷ് തന്നെയാണ്. അപ്പം നമുക്കെങ്ങനെയാന്ന് നോക്കാം. ഇതാ ഒരു വഴുതനങ്ങ ഞാൻ അടുപ്പിലിട്ട് ചുട്ട് കാണിച്ചിട്ടുണ്ട്, വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുപ്പില്ലാത്തവരൊക്കെ ഇപ്പോൾ എന്ത് ചെയ്യും? സ്റ്റൗവിൽ വെച്ച് ചുടണ്ടേ? അപ്പം നമുക്ക് അങ്ങനെ ഒന്ന് ചുടാം. ദാ വെറുതെ ഇങ്ങനെ വെച്ചാൽ മതി. തീ ഒന്ന് കുറച്ച് വെച്ചു. ചിലർ ഫോയിൽ പേപ്പറിലൊക്കെ പൊതിഞ്ഞ് ചുടുവേ. വഴുതനങ്ങയുടെ തൊലി ഇങ്ങനെ വിട്ട് മാറി വരുമ്പം നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ വെന്തു കണ്ടോ. ഇനി നമുക്ക് ഇതെടുത്ത് അങ്ങ് മാറ്റി വെക്കാം. ഇനി ഒരു ചട്ടി എടുത്ത് അടുപ്പ് വെച്ചിട്ടുണ്ട്. നമ്മുടെ വഴുതനങ്ങ ഒന്ന് തണുത്തോട്ടെ, അതിന് ശേഷം നമുക്ക് അതേ തൊടാം. ഇത് കണ്ടോ, അടുപ്പിട്ട് ചുട്ടതിൻ്റെ വ്യത്യാസം കണ്ടോ? ചാരം ഇട്ട് മൂടിയിട്ടാൽ നാല് ഭാഗവും അങ്ങ് എല്ലാ ഭാഗവും വെന്ത് കിട്ടും. ഇതാകുമ്പോഴത്തേനും നമ്മൾ തിരിച്ചും മറിച്ചുമൊക്കെ ഇച്ചിരി ഒന്ന് കഷ്ടപ്പെടണം. പക്ഷേ അടുപ്പില്ലാത്തവരെന്ത് ചെയ്യും അല്ലേ? സ്റ്റൗ വെച്ചാൽ മതി, ഒരു കുഴപ്പമില്ല. ഇതാ പാനങ്ങോട്ട് ചൂടായി. നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് നമുക്ക് കടുകല്ല ഇടുന്നത് കേട്ടോ, ഇച്ചിരി ചെറിയ ജീരകം കണ്ടോ, ഒരു പിഞ്ച് ചെറിയ ജീരകം ഇട്ട്, ചെറിയ ജീരകം ഇട്ട് പൊട്ടി കഴിയുമ്പം ഒരു പച്ചമുളകും ഒരു അഞ്ചാറ് ചുള ചെറിയുള്ളിയും കൂടെ ഒന്ന് ചതച്ചതാണ്. ചെറിയുള്ളിയല്ല, വെളുത്തുള്ളി. ഇത് ഒരു പച്ചമുളകും ഒരു ആറ് ചുള വെളുത്തുള്ളിയും കൂടെ ചതച്ചതാണ്. അതൊന്ന് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് ചെറുതായിട്ടൊന്നായി വരുമ്പം നമ്മളുടെ രണ്ട് വലിയ സവോള എടുത്ത് കൊത്തി അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴരട്ടെ. പാകത്തിന് ഉപ്പിട്ട് കൊടുത്തു. ഇനി ഇത് നന്നായിട്ട് വഴരട്ടെ. ഈ സമയം കൊണ്ടേ നമ്മുടെ വഴുതനങ്ങയൊക്കെ ഒന്ന് തണുത്തോന്ന് നോക്കണം. ഇതവിടെ ഇരുന്ന് ആകട്ടെ കേട്ടോ. തീ ഒന്ന് കുറച്ച് വെച്ചോ. നമ്മുടെ വഴുതനങ്ങ ഒന്ന് പൊളിച്ചെടുക്കണം കേട്ടോ. തൊലിയൊക്കെയും കളഞ്ഞെടുത്താൽ മതിയേ.
കരിഞ്ഞ തൊലിയൊക്കെ അങ്ങ് മാറ്റണേ. ഇതിൻ്റെ ഞെടുമ്പങ്ങ് മാറ്റിയേക്കാം. ഇതുണ്ടോ? ഇനി ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി. ഇനി ഇതിനെ ഒന്ന് പൊളിച്ചെടുക്കാം. നമുക്കേ ഇതുപോലെ ഒരു മാഷർ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കണ്ടോ, അതിനെ ഒന്ന് ഉടച്ചെടുക്കണം. നല്ല പോലെ ഉടച്ചെടുക്കണേ. സവോള നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ശരിക്കും കറിവേപ്പിലയൊന്നും ഇടുന്നതല്ല, ഇത് നമ്മൾ മലയാളീകരിച്ചുണ്ടാക്കുക കേട്ടോ. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇതാ ഇന്ന് കണ്ടോ, മാർക്കറ്റിൽ ചെന്നപ്പോഴത്തേനേ, പച്ചക്കറി കടയിൽ ചെന്നപ്പോഴത്തേനും കിട്ടിയ ഒരു തക്കാളിയാണ്. ഞാനത് എടുത്തോണ്ടെങ്കിൽ പോരുന്നു. നോക്ക്, പൂ പോലെ വിരിഞ്ഞിരിക്കുന്ന തക്കാളി അല്ലേ? ഒരു തക്കാളിയാണ്, ഒരു ഞെടുമ്പേ ഉള്ളൂ, പക്ഷെ പൂ പോലെ. ദൈവത്തിൻ്റെ ഓരോ കളികളെ നല്ല രസമല്ലേ? അപ്പം അത് തന്നെ നമുക്കിന്ന് നമ്മുടെ കറിയിലിടാം. ചെറുതാക്കി അരിഞ്ഞിടാവേ. ഇത് പോരാ തക്കാളി കേട്ടോ, ഇച്ചിരി തക്കാളിയും കൂടെ ചേർക്കണം. ഇനി ഈ തക്കാളിയും കൂടെ നന്നായിട്ടൊന്ന് വഴന്നോട്ടെ. നമ്മുടെ സവോളയും തക്കാളിയും ഒക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇത്രയും വഴരണം കേട്ടോ. സവോളയും തക്കാളിയൊക്കെ അതിലങ്ങോട്ട് അലിയണം, എന്നാലേ ആ കറിക്ക് ടേസ്റ്റ് വരുള്ളൂ. ഇനി നമുക്ക് നമ്മുടെ പൊടി ഐറ്റംസൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതാ മഞ്ഞപ്പൊടി കണ്ടോ, ഒരു അര സ്പൂൺ മഞ്ഞപ്പൊടി. മുളക് പൊടി നിങ്ങളുടെ എരിവിന് പാകത്തിന് കാശ്മീരി ചില്ലിയാണ്, ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇത് ഒരു അതേ അളവിൽ തന്നെ ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ ഗരം മസാല. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മുളക് പൊടിയുടെയും മഞ്ഞപ്പൊടിയുടെയും ഇതിൻ്റെ എല്ലാം ഒന്ന് കുത്തൽ മാറുന്നവരെ നമ്മൾ വഴറ്റണം കേട്ടോ. അതിന് ശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുവാണേ. നമുക്ക് എത്ര ഗ്രേവി വേണോ അതിനനുസരിച്ച് കേട്ടോ നമ്മൾ ഒഴിച്ചു കൊടുക്കണേ.
ഇനി നമുക്കിതിലേക്ക് നമ്മുടെ വഴുതനങ്ങ നമ്മളിങ്ങനെ കണ്ടോ നല്ല പോലെ ഉടച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ വഴുതനങ്ങ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാവേ. ചൂടുവെള്ളം നിങ്ങളുടെ പാകത്തിന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എനിക്കിപ്പോൾ ഒരു ഇങ്ങനെ ഒരു കുഴമ്പൻ രീതിയിൽ ചപ്പാത്തിക്കൊരു കറിയാണേ. ഇനിയില്ലേ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് തീ കുറച്ച് രണ്ട് മിനിറ്റ് ഒന്ന് മൂടി എല്ലാം കൂടി ഒന്ന് സെറ്റാവട്ടെ. ഓക്കെ, ഇനി നമ്മുടെ വഴുതനങ്ങ ഒന്ന് തുറന്ന് നോക്കാം. ഇതാ കണ്ട, ഇത് വഴുതനങ്ങയാണെന്ന് ആരും പറയത്തില്ല കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല രസമാണ്. ഈ പച്ചക്കറിയൊന്നും കൂട്ടാത്തവർക്കേ, എന്ന് പറഞ്ഞാൽ വഴുതനങ്ങയൊക്കെ തിന്നാൻ മടിയുള്ളവർക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയും വെജിറ്റേറിയൻകാർക്കും ഒക്കെ നല്ലതല്ലേ. ഇതാ നമ്മുടെ പരിപാടി കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടെ ഇടാം. മൂടി വെക്കുക, സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കുക. ഇത്രയും പരിപാടിയുള്ളൂ. നമ്മുടെ കറിയുടെ ടേസ്റ്റൊക്കെ ഒന്ന് നോക്കണ്ടേ. രണ്ട് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കി. ഇതാ നോക്കിയേ, നല്ല അടിപൊളി ഒരു കറി കേട്ടോ. ചോറിൻ്റെ കൂടെയും കഴിക്കാം, എല്ലാത്തിൻ്റെയും കൂടെയും, ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ഒക്കെ കഴിക്കാം. നിങ്ങൾ നിങ്ങളുടെ എരിവ് മാത്രം ഒന്ന് നോക്കിയാൽ മതി. നിങ്ങൾക്ക് പാകത്തിന് എരിവിടുക, ബാക്കി എല്ലാം ഇതുപോലെ തന്നെ. അപ്പം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം. നല്ല ചൂടാ. ശരിക്കും വഴുതനങ്ങയാന്ന് പറയത്തില്ല കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പം നമ്മൾ പുതിയൊരു ഡിഷുമായിട്ട് വരുന്നതായിരിക്കും. ബൈ.